അസലൊരു മാംഗോ ജ്യൂസും ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഫ്രൈഡ് റൈസും കൂടി പാർസലെടുത്തിട്ട് ദേ ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ ജക്കാർത്ത ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട്. ഇന്തോനേഷ്യയിൽ കുറേ കുഞ്ഞു കുഞ്ഞു ഐലൻഡ്സ് ഉണ്ട്. ഇവിടെ ജക്കാർത്തയിൽ തൗസൻഡ് ഐലൻഡ്സ് കാണാൻ പോണ ഒരു പരിപാടി ഉണ്ട്. അപ്പൊ അവിടേക്കാണ് ഞങ്ങൾ പോണേ. പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഷിപ്പിൽ പോയിട്ട് കുറച്ച് ഐലൻഡ്സ് കണ്ടുവരും, അത്ര തന്നെ. ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടൊന്നുമില്ല. ഇന്നലെ രാത്രിയാണ് ഈ തൗസൻഡ് ഐലൻഡ്സിനെ കുറിച്ച് ഞങ്ങൾ വീഡിയോ കണ്ടത്. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള വിശദമായ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ദേ ഇപ്പൊ ഞങ്ങളുണ്ടല്ലോ ഇവിടെ അടുത്തുള്ള ഒരു പോർട്ടിക്ക് പോവാണ് കേട്ടോ. ഇപ്പൊ സമയം പതിനൊന്ന് മണിയായി. ചൈന ടൗണിൽ നിന്ന് പുറത്ത് കിടക്കുമ്പോഴുണ്ടല്ലോ റോഡിലെ രണ്ട് സൈഡിലായിട്ട് നിറച്ച് കുഞ്ഞു കുഞ്ഞു കടകളായിരുന്നു. കറക്കൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് ഇന്ന് എന്തായാലും ഈ ഷോപ്സിലൊക്കെ കയറും. ഇതെല്ലാ പ്രാവശ്യവും ഞാൻ വിചാരിക്കാറുള്ളതാ, പക്ഷെ ഒന്നും നടക്കാറില്ല. ടിക്കറ്റ് മുമ്പേ എടുക്കാത്തതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ പോർട്ടിന്റെ ഉള്ളിൽ കയറാനായിട്ട് ഒരാൾക്ക് നൂറ്റമ്പത് രൂപ എൻട്രൻസിന്റെ അവിടെ എത്തിയപ്പോൾ വാങ്ങിച്ചു. ഇതിന്റെ ഉള്ളിൽ ഒരു കുഞ്ഞു സിറ്റി പോലെയാണ് കേട്ടോ. Hotels, apartments, malls, cafes, police station, അവരുടെ ട്രെയിനിങ് സെന്റേഴ്സ്, എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ഞങ്ങളിങ്ങനെ വണ്ടിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ റോഡ് സൈഡിലായിട്ട് കണ്ടതാണ് കേട്ടോ ഇതൊക്കെ. ഇവിടുത്തെ ഇൻഫർമേഷൻ സെന്ററിന് അവിടെയാണ് ഞങ്ങളെ കൊണ്ട് ക്യാബ് ഡ്രൈവർ ഡ്രോപ്പ് ചെയ്തത്. അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു രാവിലെ എട്ട് മണിക്ക് പോയിട്ട് വൈകിട്ട് നാല് മണിയാകുമ്പോൾ തിരിച്ചു വരുന്ന ഒരു പാക്കേജാണ് ഉള്ളതെന്ന്. അപ്പം ഇന്നെന്തായാലും പോകാൻ പറ്റില്ല. ഇനിയിപ്പോൾ നാളെ പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നാളെ വൈകിട്ടേക്കാണ് കേട്ടോ ഞങ്ങൾക്ക് ബത്താം ഐലൻഡ്സിലേക്ക് പോകേണ്ട ഷിപ്പ് ഉള്ളത്. അപ്പം അതും പറ്റില്ല. അങ്ങനെ ആ ഒരു പ്ലാൻ ഡ്രോപ്പ് ചെയ്തു. പോകാൻ പറ്റിയില്ലെങ്കിൽ ഞങ്ങൾ ടിക്കറ്റിന്റെ റേറ്റ് ഒക്കെ നോക്കി വെച്ചു. ഒരാൾക്ക് നമ്മുടെ നാട്ടിൽ അയ്യായിരം രൂപ. പാത്തുട്ടിക്കും ഫുൾ ടിക്കറ്റ് എടുക്കണം കേട്ടോ. ഈ ഒരു റേറ്റിലെ ലഞ്ചും ഇൻക്ലൂഡഡ് ആണ്. എന്തായാലും മുന്നൂറ് രൂപയൊക്കെ കൊടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്തതാണ്. വെറുതെ അങ്ങോട്ട് ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പോകാനൊന്നും പറ്റില്ലല്ലോ. പാത്തുട്ടിക്ക് ഉച്ചയ്ക്കുള്ള ഭക്ഷണം കൊടുത്തതിന് ശേഷം ഞങ്ങൾ ഇവിടെ ഒന്ന് ചുറ്റിക്കറങ്ങാന്ന് വെച്ചു. നടക്കണ വഴിയിലൊരു ചേട്ടൻ സൈഡിൽ നിന്നിട്ട് കുറച്ച് കളിപ്പാട്ടങ്ങൾ വെക്കുന്നുണ്ടായിരുന്നു. അതിൽ നിന്ന് അവൾക്ക് ഒരെണ്ണം വേണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഈ കരച്ചില്. ഇത്രയും കണ്ണീരൊക്കെ നിമിഷ നേരം കൊണ്ട് എങ്ങനെയാ വരുത്തണേന്നാ ഞാനീ ആലോചിക്കണത്. അങ്ങനെ പിന്നെ കരഞ്ഞ് തളർന്ന പാത്തുവിനെ എടുത്തിട്ടായി ബാക്കിയുള്ള നടത്തം. ഇവിടെ വാട്ടർ തീം പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. പാത്തു പിന്നെ അത്രയ്ക്കൊന്നും ആയിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഞങ്ങൾ മുന്നോട്ടേക്ക് നടന്നു. നടന്ന് നടന്ന് ഞങ്ങൾക്ക് രണ്ടാൾക്കാണെങ്കിൽ നല്ല വിശപ്പായി. അങ്ങനെ മുന്നിൽ കണ്ട ഒരു ബർഗർ ഷോപ്പിലേക്ക് കയറി. അവിടെയാണെങ്കിൽ ഉണ്ടല്ലോ ഒരു ഓഫർ ഉണ്ടായിരുന്നു. ഇവരെ കോംബോ എടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ ഫ്രീ ആയിട്ട് ഒരു ഡൈനോസറിന്റെ കുഞ്ഞു പാവ കിട്ടുന്നു. ഓർത്തപ്പോ നല്ല ലാഭമാണ്. ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് പാത്തുവിന്റെ കരച്ചിലും മാറും, ഞങ്ങളുടെ വിശപ്പും മാറും. കുറെ ഡൈനോസേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ പാത്തുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദേ ഈ ഒരെണ്ണത്തിനെയാണ് സെലക്ട് ചെയ്തത്.
T-Rex! Roar, T-Rex!
Okay,
Bye bye! Whoa, T-Rex!
Wow, you got it! I want to play with that. ഭയങ്കര ഇഷ്ട ഡൈനോസറിനെ അല്ലേ?
Bye, da, da, da.
കഴിക്കാനായിട്ട് വലിയ കാര്യത്തിലൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു മീഡിയം സൈസ് ബർഗറും പിന്നെ ഒരു കുഞ്ഞു ചോക്ലേറ്റ് ഷേക്കും. കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഏട്ടൻ ഇവിടെ ഗൊണ്ടോള റൈഡുള്ള കാര്യം കണ്ടത്. അപ്പൊ അവിടെ പോയിട്ട് ഞങ്ങൾക്ക് മൂന്നാൾക്കുള്ള ടിക്കറ്റ് എടുത്തു. പ്രത്യേകിച്ച് ആരും ഉണ്ടായിരുന്നില്ല കേട്ടാ. ഇവിടെ ഗൊണ്ടോള എന്ന് പറയുന്നത് കേബിൾ കാറിനെയാണ് കേട്ടാ. ചില സ്ഥലങ്ങളിൽ ഗൊണ്ടോള എന്ന് പറയുന്നത് കൊട്ടവഞ്ചി സവാരിക്കാണ്. അതെന്താ അങ്ങനെയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അറിയാവുന്നവരുണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ എന്തായാലും പറയണേ. എനിക്ക് ഹൈറ്റ് ഭയങ്കര പേടിയാണ്, പക്ഷേ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്. ഞാനില്ലാണ്ടാണെങ്കിൽ പാത്തുട്ടി പോവില്ല, ഏട്ടനാണെങ്കിൽ തന്നെക്കും പോവില്ല. അപ്പൊ പിന്നെ നമ്മൾ കോംപ്രമൈസ് ചെയ്തല്ലേ പറ്റുള്ളൂ.
അങ്ങനെ ഞാൻ എൻ്റെ പേടിയൊക്കെ മനസ്സിലൊതുക്കിയിട്ട് കേബിൾ കാറിൽ കയറി. മുന്നൂറ്റി പത്ത് രൂപയാണ് ഒരാൾക്കായത്. ആദ്യം താഴെ നിന്ന് നോക്കിയപ്പോൾ വിചാരിച്ചു കടലിന്റെ മുകളിൽ കൂടെയൊക്കെ പോകണ്ടായിരിക്കുന്നു. അത് വെറും തെറ്റിദ്ധാരണയായിരുന്നു. കടലിന്റെ സൈഡിലായിട്ട് ഒരു കുഞ്ഞു ലേക്ക് പോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ മുകളിൽ കൂടെയാണ് പോണത്. പക്ഷെ നമ്മൾ കേബിൾ കാറിൽ കയറുമ്പോൾ മാത്രമാണ് കേട്ടോ അത് മനസ്സിലാവണേ. താഴെ നോക്കുമ്പോൾ കടലിന്റെ മുകളിൽ കൂടെയുള്ള ഒരു റൈഡായിരുന്നു. അത്രയ്ക്ക് അങ്ങോട്ട് ഹൈറ്റ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് പേടിയായുള്ളൂ. എന്നാലും താഴോട്ട് നോക്കുമ്പോൾ എൻ്റെ ഹാർട്ട് ഇങ്ങനെ ഡം ഡം അടിക്കാൻ തുടങ്ങും. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരമൊക്കെ കണ്ണടച്ചിട്ടായിട്ടായിരുന്നു നിന്നെ. മൊത്തത്തിൽ മൂന്ന് സ്റ്റേഷനിൽ നിർത്തിയിരുന്നു. ആദ്യത്തെ സ്റ്റേഷനിൽ പെട്ടെന്ന് എത്തി. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു മുന്നൂറ്റി പത്ത് രൂപയ്ക്ക് ഇത്രയും ഡിസ്റ്റൻസേ ഉള്ളൂ എന്ന്. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ഓട്ടോമാറ്റിക്കലി ഡോറൊക്കെ തുറക്കാൻ തുടങ്ങി. എണീക്കണോ വേണ്ടേന്ന് ഇങ്ങനെ സംശയിച്ചിരുന്നപ്പോഴാണ് സ്റ്റേഷനിലുള്ള സെക്യൂരിറ്റി പറഞ്ഞത് ഇതൊരു റൗണ്ട് ട്രിപ്പാണ്, എണീക്കൊന്നും വേണ്ടാന്ന്. ഇവിടെ നിന്ന് ഇറങ്ങിയത് നേരെ കുറേ മരങ്ങളൊക്കെ കൂടിയിരിക്കുന്നതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് പോയി. അപ്പൊ എനിക്ക് ശരിക്കും പേടിയായി. പേടിന്ന് പറയുമ്പോഴുണ്ടല്ലോ എൻ്റെ ഹാർട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് അടിക്കും, പിന്നെ കാലങ്ങോട്ട് തരിക്കും. ഞാൻ കണ്ണടച്ച് സകലമാന ദൈവങ്ങളെയും വിളിച്ചുകൊണ്ടിരിക്കുമ്പോഴുണ്ട് ഓപ്പോസിറ്റ് ഇരുന്ന ഒരാൾ ഡൈനോനെ പിടിച്ച് ഗംഭീര കളി. അവിടെ പാട്ട് പാടണു, എനിക്കൊന്ന് ഡാൻസ് ചെയ്യാൻ നോക്കണു. എൻ്റെ പൊന്നോ പാത്തുവിൻ്റെ കാര്യം പറയണത്. ഏട്ടൻ പിന്നെ ചുറ്റും ഇങ്ങനെ നോക്കി ആസ്വദിക്കായിരുന്നു. ഓരോ സ്റ്റേഷനെത്തുമ്പോഴും ടൂറിസ്റ്റിനെ കയറ്റാനാ തോന്നി ഡോർ ഇങ്ങനെ അടക്കുകയും തുറക്കുകയൊക്കെ ചെയ്യൂട്ടാ. പിന്നെ ഇവിടെ ടിക്കറ്റിന് പകരമായിട്ട് കയ്യിലിടാനായിട്ട് ഒരു ബാൻഡ് തന്നിരുന്നു. അപ്പൊ ലാസ്റ്റ് സ്റ്റേഷൻ ആയപ്പോണ്ടല്ലോ ഒരാൾ വന്നത് സ്കാൻ ചെയ്തു പോയി. റോഡിന്റെ മുകളിൽ കൂടെയും നിർത്തിയിട്ടിരിക്കുന്ന യാച്ചിന്റെ മുകളിൽ കൂടെയൊക്കെ കേബിൾ കാർ പോയിരുന്നു. അത് അത്രയ്ക്ക് അങ്ങോട്ട് ഹൈറ്റിലല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ കണ്ണുറന്ന് എല്ലാം കണ്ടു. പതുക്കെന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. എന്നാലും പെട്ടെന്ന് പെട്ടെന്ന് ഈ സീൻസ് ഒക്കെ മാറുമ്പോൾ അതൊരു പ്രത്യേക രസമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ആ ഒരു ഉദ്യമം കഴിഞ്ഞിട്ട് പുറത്തേക്ക് എത്തി. ഇവിടെ ഇനിയിപ്പോ ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ ബീച്ചാണ്. അതും ഈ ചൂടത്ത് ആ ഭാഗത്തേക്ക് എൻ്റെ പൊന്നോ ചിന്തിക്കാൻ പോലും പറ്റില്ല. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ മാപ്പിലിട്ടു. എന്നിട്ട് ഗ്രാബ് ബുക്ക് ചെയ്തു. ഇനി ഞങ്ങൾ പോകേണ്ടത് ജക്കാർത്ത സിറ്റിയിലെ ഏറ്റവും പോഷ് സൈഡിലേക്കാണ്. അതായത് ഇവിടുത്തെ ബുള്ളറ്റ് ട്രെയിനുള്ള സ്ഥലം. ഈ ഒരു ട്രിപ്പിൽ ബുള്ളറ്റ് ട്രെയിനിൽ കയറിയേ പറ്റുള്ളൂ എന്ന് ഏട്ടൻ്റെ ഒരു വാശിയായിരുന്നു. എനിക്ക് അങ്ങനെ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് കേൾക്കുമ്പോൾ തോന്നും അവൻ ആദ്യമായിട്ടാണ് കയറണേന്ന്. പണ്ട് ചൈനയിൽ പോയപ്പോൾ ഒന്ന് കയറിയിട്ടുള്ളതാണ്. എന്നാലും ഞാനല്ലേ കയറിയിട്ടുള്ളൂ, നിങ്ങൾ കയറിയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ട് വന്നതാണ്. ഞാൻ ആദ്യമേ പറഞ്ഞതാണ് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല ഈ സ്പീഡിൽ പോണ ട്രെയിനല്ലേ, എൻ്റെ ഒരു ആഗ്രഹമാണ് നിങ്ങൾ കയറണമെന്ന് പറഞ്ഞിട്ട് പിടിച്ചു വലിച്ചു കൊണ്ടുവന്നതാണ്. ഒരാൾക്ക് അയ്യായിരം രൂപ. ചൈൽഡ് ടിക്കറ്റ് എന്ന് പറഞ്ഞൊരു സംഭവമില്ല. പാത്തുട്ടിക്ക് വരെ ഫുൾ ഫെയർ കൊടുക്കേണ്ടി വന്നു. കാശ് ഇത്രയാവുമെന്ന് എനിക്കറിയായിരുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത് വേണ്ടാന്ന്. ഒരു ഡെസ്റ്റിനേഷനിലോട്ടാണെങ്കിൽ കുഴപ്പമില്ല എന്ന് വെക്കാം. ഇതിപ്പോൾ വെറുതെ തൊട്ടപ്പുറത്ത് സ്റ്റേഷനിൽ പോയിട്ട് തിരിച്ചു വരാനാണ്, അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ അത്ര തന്നെ. ടിക്കറ്റ് എടുത്തു. ഞാൻ കൂടുതൽ അങ്ങനെ കടുംപിടുത്തം പിടിക്കാനോ ഒന്നും പറയാനായിട്ടൊന്നും പോയില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ജീവിതമല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ അവൻ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അതങ്ങോട്ട് സാധിച്ചിട്ട് തന്നെ ഇവിടുന്ന് പോവാം. ഇനിയിപ്പോൾ വീണ്ടും വേറൊരു ദിവസം ഇവിടേക്ക് വരാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നടന്നില്ലെങ്കിലോ. ബുള്ളറ്റ് ട്രെയിനിൻ്റെ സ്റ്റേഷനൊക്കെ ഗംഭീരമായിരുന്നു, ഭയങ്കര ക്ലീന്, നിറച്ച് ലൈറ്റ്സ്, പിന്നെ അധികം കടകളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
ഒരു മിനി എയർപോർട്ട് പോലെ തന്നെ അവിടുത്തെ പോലെ തന്നെ സെക്യൂരിറ്റി ചെക്കും എല്ലാ കുന്ത്രാണ്ടങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അകത്തേട്ട് കയറി. ട്രെയിൻ എത്തി മൂന്ന് മിനിറ്റിനകം പാസഞ്ചേഴ്സ് ഒക്കെ അകത്ത് കയറണമെന്ന് പ്രത്യേക അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത്രയും കാശ് കൊടുത്തതല്ലേ, അതുകൊണ്ട് പുറത്ത് കുറെ ഫോട്ടോസ് എടുത്ത് അധികം വൈകിച്ചൊന്നുമില്ല ഞങ്ങൾ ട്രെയിനിന്റെ ഉള്ളിൽ കയറാനായിട്ട്. നമ്മുടെ വന്ദേ ഭാരത് ഒക്കെ ഇല്ലേ, അതിന്റെ കുറച്ചും കൂടി ഒരു ലക്ഷൂറിയസ് വേർഷൻ അതാണ് കേട്ടോ എനിക്ക് തോന്നിയത്. നല്ല ലെഗ് സ്പേസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ സീറ്റ്സ് എനിക്ക് അത്രയ്ക്ക് ഇങ്ങോട്ട് ഇഷ്ടമായില്ല. അത് ഭയങ്കര സ്റ്റിഫായിട്ടുള്ള കുഷൻ ആയിരുന്നു, അതുകൊണ്ടാവും മേ ബി. പതുക്കെ ഞങ്ങളുടെ ഓടി തുടങ്ങി. പതുക്കെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഴുപത്തി ആറ് കിലോമീറ്റർ പെർ അവർ. എന്നിട്ട് നിമിഷ നേരം കൊണ്ട് സ്പീഡ് അങ്ങോട്ട് കൂടി. ഇവിടെ മുന്നിലൊരു സ്ക്രീൻ വെച്ചിട്ടുണ്ടായിരുന്നു സ്പീഡൊക്കെ റെക്കോർഡ് ചെയ്തിട്ടുള്ളത്. അത് നോക്കണ്ട, ട്രാക്ക് നോക്കിയാൽ മതി. ട്രാക്ക് ആദ്യം കാണായിരുന്നു, ഇപ്പോഴോട്ട് കാണത്തൂല്ല. ഏറ്റവും ഹയസ്റ്റ് സ്പീഡ് ഞങ്ങൾ റെക്കോർഡ് ചെയ്തത് മുന്നൂറ്റി നാൽപ്പത്തേഴ് കിലോമീറ്റർ പെർ അവർ ആണ് കേട്ടോ. ഇത്രയും വേഗത്തിൽ അങ്ങോട്ട് അടിച്ചു മിനിച്ചു പോയിട്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു ലക്ഷണവും നമുക്ക് അകത്തേക്ക് അങ്ങോട്ട് ഫീൽ ചെയ്യില്ല കേട്ടോ. അതായത് ഒരു കുലുക്കോ ഒരു ജേക്കോ ഒന്നുമില്ല. പാത്തുട്ടിക്ക് കഴിക്കാനായിട്ട് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ എൻ്റെ കയ്യിൽ. ആകെ ഒരു കുപ്പി ജ്യൂസേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഏട്ടൻ ഇവിടുത്തെ സ്നാക്സ് ബാറിൽ പോയിട്ട് ഞങ്ങൾക്ക് രണ്ട് സാൻഡ്വിച്ച് മേടിച്ചുകൊണ്ട് വന്നു. അവിടെ തന്നെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. പിന്നെ പാത്തുനെയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ടേന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ പോയില്ല. പുറത്തെ ഷോപ്സിലത്തെ സാൻഡ്വിച്ചിനെക്കാട്ടിലും അത്രയ്ക്ക് അങ്ങോട്ട് രൂപ ഡിഫറൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ആദ്യമൊക്കെ ഫുഡൊന്നും പ്രൊവൈഡ് ചെയ്യാത്ത ഫ്ലൈറ്റിൽ പോവാണെങ്കിലും ഇപ്പൊ വിശന്നാലും ഞങ്ങൾ രണ്ടാളും ഒന്നും പേടിക്കില്ല കേട്ടോ. അങ്ങനെ മെനു പോലും നോക്കില്ല. ഇപ്പൊ പാത്തുട്ടി ഉണ്ടായ പിന്നെ അവൾക്ക് വിശന്നുണ്ടെങ്കിൽ എവിടെയാണെങ്കിലും എന്താണ് അവൈലബിൾ അതങ്ങോട്ട് മേടിച്ചു കൊടുക്കും. അതാണ് കുട്ടി ഉണ്ടായതിനു ശേഷമുള്ള ലൈഫിലത്തെ ഡിഫറൻസ്. ഇറങ്ങുന്നതിന് മുമ്പ് ഏട്ടൻ ഇവിടുത്തെ ബാത്റൂമൊക്കെ ഒന്ന് പോയി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തു. പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, നല്ല വൃത്തിയായിരുന്നു. ഞങ്ങൾ നെക്സ്റ്റ് സ്റ്റോപ്പിൽ തന്നെയായിട്ട് ഇറങ്ങിയത്. തൊട്ടടുത്തൊന്നല്ല, നല്ല ദൂരമുണ്ട്. പക്ഷെ നമ്മളൊരു അരമണിക്കൂർ കൊണ്ട് തന്നെ അവിടെ എത്തി. എന്നിട്ട് ഞങ്ങൾ നേരെ പോയതുണ്ടല്ലോ റിട്ടേൺ ടിക്കറ്റ് എടുക്കാനാണ്. ഇതിപ്പോ ബാൻഡിങ് എന്ന് പറഞ്ഞൊരു സിറ്റിയാണ്. ഈ സിറ്റിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉണ്ടല്ലോ വോൾക്കാനിക് ക്രാറ്റർ ഒക്കെ കാണാൻ പറ്റും. അതായത് വോൾക്കാനിക് ഇറപ്ഷൻ ഒക്കെ കഴിഞ്ഞിട്ടേ മലയമ്മ വലിയൊരു ഹോൾ ഉണ്ടാവത്തില്ലേ, അത് തന്നെ. എനിക്കിതൊക്കെ പോയി കാണുന്നുണ്ടായി. പിന്നെ ഏട്ടൻ ഇതിനെക്കുറിച്ച് കൂടുതൽ അങ്ങോട്ട് റിസർച്ച് ചെയ്തപ്പോൾ കണ്ടേ ചിലതിൽ നിന്ന് സൾഫർ ഇങ്ങനെ ഉയരുന്നുണ്ടെന്ന്. ടൂറിസ്റ്റൊക്കെ അവിടെ മാസ്ക് വെച്ചിട്ടാണ് നിൽക്കണേ. അപ്പൊ പാത്തുട്ടിക്ക് അത് അത്ര നല്ലതാവില്ല എന്ന് പറഞ്ഞിട്ട് ആ ഒരു ട്രിപ്പ് ക്യാൻസലാക്കി. നിങ്ങളിപ്പോൾ പോവുകയാണെങ്കിൽ ഇതെന്തായാലും കണ്ടോളൂ കേട്ടോ. സ്റ്റേഷൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയായിട്ട് ഓടിട്ട് ഇങ്ങനെ തിങ്ങി നിൽക്കണ കുറേ വീടുകളുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ ട്രെയിനിൻ്റെ അടുത്തേക്ക് എസ്കലേറ്ററിൽ പോകുമ്പോഴേ ഇതങ്ങോട്ട് കണ്ടപ്പോൾ ശരിക്കും നമ്മുടെ നാടിനെയാണ് ഓർമ്മ വന്നത്. നമ്മുടെ നാട്ടിലല്ലേ ഓടിട്ട വീടുകളൊക്കെ കാണുന്നത്. ഇപ്പം കാണണമെന്നില്ല, പണ്ടത്തെ കാര്യമാണ് പറഞ്ഞത്. അങ്ങനെ ഇന്നത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് തിരിച്ചു പോവാണ്. അപ്പോൾ ഈ സ്റ്റേഷനിൽ നിന്ന് തന്നെ രണ്ട് ഹോസ്റ്റേഴ്സും കയറുന്നുണ്ടായിരുന്നു. ഇവിടെ താഴ്ഭാഗത്തായിട്ടാണ് കേട്ടോ ബോഗി നമ്പറൊക്കെ മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ദേ ഞങ്ങളുടെ ട്രെയിൻ വന്നു. ഇനി കൂടുതൽ വിശേഷങ്ങളായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.